സംസ്ഥാനത്ത് APL BPL കാർഡുടമകൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. ഇന്ന് 2024 ജൂലൈ മാസം 2-ാം തീയതി. ഇതിൽ ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത് 2024 ജൂൺ മാസത്തെ റേഷൻ വിതരണം ജൂലൈ മാസം 5 വരെ നീട്ടിയതായി ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് GR Anil അറിയിച്ചിട്ടുണ്ട്. സ്റ്റോക്ക് തിട്ടപ്പെടുത്തുന്നതിനുള്ള റേഷൻ വ്യാപാരികൾക്ക് അനുവദിച്ചിരിക്കുന്ന അവധി ആദ്യ പ്രവൃത്തി ദിവസമായ ജൂലൈ 1-ാം തീയതിക്ക് പകരം ജൂലൈ 6-ന് റേഷൻ കടകൾ അവധിയായും പ്രഖ്യാപിച്ചിട്ടുണ്ട്. 2024 ജൂലൈ മാസത്തിലെ റേഷൻ വിതരണം ജൂലൈ മാസം 8 മുതലാണ് ആരംഭിക്കുന്നത്. അപ്പോൾ ജൂൺ മാസത്തിലെ റേഷൻ വാങ്ങിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് ജൂലൈ 5 വരെ വാങ്ങാനുള്ള അവസരമുണ്ട്. തുടർന്ന് 6-ാം തീയതി റേഷൻ കടകൾക്ക് അവധിയും ജൂലൈ 8 മുതൽ ജൂലൈ മാസത്തിലെ റേഷൻ വിതരണവും നടക്കും. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത് നീല വെള്ള കാർഡുടമകൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് നിങ്ങൾക്ക് BPL വിഭാഗമായ മഞ്ഞ പിങ്ക് വിഭാഗത്തിലേക്ക് മാറാനുള്ള അർഹതയുണ്ട്. പക്ഷേ അപേക്ഷ കൊടുക്കാതെ നിങ്ങൾ മാറി നിൽക്കുന്ന ആളുകളാണെങ്കിൽ അടുത്ത അവസരത്തിൽ നിർബന്ധമായിട്ടും അപേക്ഷ കൊടുക്കണം. അതായത് ഇപ്പോൾ മന്ത്രിയിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന ഒരു അറിയിപ്പ് പ്രകാരം 4,22,265 കാർഡുകൾ ഇപ്പോൾ നിലവിൽ മഞ്ഞ പിങ്ക് വിഭാഗത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതായത് APL വിഭാഗമായ നീല വെള്ള വിഭാഗത്തിൽ നിന്ന് അപേക്ഷ കൊടുത്ത് കാത്തുനിന്ന 4,22,000-ത്തോളം വരുന്ന കാർഡുകളാണ് BPL വിഭാഗത്തിലേക്ക് മാറ്റിയിരിക്കുന്നത്. ഇതിൽ മഞ്ഞ കാർഡുകൾ 42,927, പിങ്ക് കാർഡുകൾ 3,79,338-ഉമാണ്. അനർഹമായി കൈവശം വെച്ചിരിക്കുന്ന പിങ്ക് മഞ്ഞ കാർഡുകൾ സറണ്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് ഓപ്പറേഷൻ യെല്ലോ എന്ന പദ്ധതി വകുപ്പ് തല പരിശോധനകളും അതോടൊപ്പം തന്നെ കാർഡുകൾ സറണ്ടർ ചെയ്യുന്ന പദ്ധതിയൊക്കെ നടപ്പാക്കിയിരുന്നു. ഇതിലൂടെ ലക്ഷക്കണക്കിന് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതിൽ വരുന്ന ഒഴിവുകൾ നികത്താൻ വേണ്ടിയിട്ടാണ് APL വിഭാഗത്തിലെ നീല വെള്ള വിഭാഗത്തിൽ നിന്ന് ലഭിച്ച അപേക്ഷകൾ പരിഗണിച്ചുകൊണ്ട് കാർഡുകൾ മാറ്റുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അർഹതയുണ്ട് എങ്കിൽ കാർഡ് മാറ്റാൻ വേണ്ടി അപേക്ഷ കൊടുക്കുക. ഉടൻ തന്നെ പരിഗണിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. മൂന്നാമത് അറിഞ്ഞിരിക്കേണ്ടത് കെ സ്റ്റോറുകൾ കേരളത്തിൽ വിജയകരമാണ് എന്ന് മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. 144 കെ സ്റ്റോറുകളാണ് ഇപ്പോൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നത്. ഉടൻ തന്നെ 1000 കെ സ്റ്റോറുകൾ കൂടി നിലവിൽ വരുമെന്നാണ് മന്ത്രി പറഞ്ഞിരിക്കുന്നത്. 10,000 രൂപ വരെയുള്ള ബാങ്കിംഗ് സേവനങ്ങൾ, CSC സേവനങ്ങൾ, സപ്ലൈകോ ശബരി ഉൽപ്പന്നങ്ങൾ, മിൽമ ഉൽപ്പന്നങ്ങൾ, ചോട്ടു ഗ്യാസ് പോലെയുള്ള സേവനങ്ങളാണ് ഈ ഒരു കെ സ്റ്റോറിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് റേഷൻ വ്യാപാരവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാര്യമാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.